വല്ലാതെ കളിച്ച നിന്റെ മുഖം ഞാൻ അടിച്ച് മോറ്റും ഞാൻ, മനസ്സിലായോ? മര്യാദക്ക് അവിടെ കടന്നോ.
ഓ, പ്രസവം കഴിഞ്ഞിട്ടിട്ട് അടുക്കളയ്ക്ക് കയറാണ്ടൊക്കെ ഒന്നും വേണ്ട. ഞാനും രണ്ട് മൂന്നെണ്ണം പ്രസവിച്ചതാ.
അതെ, ആ കുട്ടീനൊന്ന് വന്ന് എടുക്കോ?
തൽക്കാലം ഇങ്ങനെ നിൽക്ക്, ഞാൻ കുറച്ചേരം ഉറങ്ങട്ടെ. ഭയങ്കര ക്ഷീണം.
കുട്ടിക്കത്ര നിറമൊന്നുമില്ല, തള്ളന്റെ അതേ നിറ. അതിന്റെ കാര്യം പറയാതൊക്കെ ഭേദം. കുട്ടീനെ കുളിപ്പിക്കാനും കൂടി അറിയില്ല. ഇതൊന്നും ഓളെ വീട്ടിൽ നിന്ന് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്നാണാവോ ഇനി ഇതൊക്കെ നേരെയാവുക.
ഏട്ടാ, ഒരു മിനിറ്റ്, ഞാൻ കുഴങ്ങിയിട്ട് വയ്യ. അതിനൊന്ന് എടുക്കുവോ?
എന്ത് കുഴക്കം കണക്ക്? ഇവിടെ തിന്നും കുടിച്ചും കിടക്കണ കണക്ക് കുഴക്കോ? പിന്നെ ഒരു പണി എടുക്കണ്ട.
ഒരു മിനിറ്റ് ഒന്ന് അവിടെ നിന്നേ. ഇനി എനിക്ക് ക്ഷമിക്കാൻ വയ്യ. നിങ്ങളെല്ലാരും കൂടി എന്നെ ഭ്രാന്തിയാക്കും. വല്ലാതെ കളിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യും.
മര്യാദക്ക് അവിടെ കടന്നോ, ഞാൻ പുറത്തു പോയി വരാം.
എടാ, കുറേ നേരമായാലും ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നീ നിർത്തിയിരിക്കുന്നത്. എന്താ എനിക്ക് എന്നോട് സംസാരിക്കാനുള്ളത്?
എടാ, ഒരുപാട് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എടാ, ഞാനും ഓളും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓൾ മാസത്തിൽ കുറച്ച് ദിവസം മൂഡ് സ്വിങ്സ് ആണ് പറഞ്ഞിട്ട് ഒരുപാട് കച്ചറ അങ്ങനെ ഉണ്ടാവും. ഇപ്പം അതാ പ്രസവം കഴിഞ്ഞിട്ട് പ്രസവത്തിന് ശേഷം എന്തൊക്കെയോ മൂഡ് സ്വിങ്സ് ആണ്, അതിനും കുറേ കച്ചറ.
എടാ, പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ത്രീകൾക്ക് സാധാരണ ഹോർമോൺസിൽ ഒരുപാട് ചേഞ്ചസ് വരും. പിന്നെ അത് മാത്രമല്ല, അവരുടെ ശരീരം പെട്ടെന്ന് തടിക്കും. അങ്ങനെ ഈ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് അങ്ങനെ പലവിധ കാര്യങ്ങളും സംഭവിക്കാം. പിന്നെ പുതിയൊരാൾ വരുമ്പോൾ, പുതിയ കുഞ്ഞ് വരുമ്പോൾ കൂടുതൽ ശ്രദ്ധ കുഞ്ഞിലേക്ക് പോകും. തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുകളൊക്കെ അവർക്കുണ്ടാവും. അപ്പം നീ അതൊക്കെ ഒന്ന് അറിഞ്ഞു കണ്ട് പെരുമാറിയാൽ മതിയടാ.
അമ്മേനോട് കുറച്ച് ദിവസം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ട്, ഈ പെണ്ണുങ്ങൾക്ക് പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന ഡിപ്രഷൻ, അതുപോലെ അവരുടെ ഹോർമോൺ ചേഞ്ച്, ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല. പക്ഷെ അമ്മയ്ക്ക് ഒരുപാട് പരിചയമില്ലേ. എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. ശരി അമ്മേ.